നമ്മുടെ മമ്മൂക്കയെ ഇത്രയധികം ഇഷ്ടമാണെന്ന് പറയുന്ന ഈ ആളുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ കൊണ്ടുപോയിട്ട് റീത്ത് സമർപ്പിച്ചിട്ടുണ്ട്. mammooty മരിച്ചുവെന്നോ അല്ലെങ്കിൽ mammooka മരിക്കണമെന്നോ ആഗ്രഹത്തിന്റെയോ അല്ലെങ്കിൽ ചില പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടൊക്കെ മമ്മൂട്ടിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് റീത്ത് വെച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് mammooty എന്ന് പറയുന്ന ആ ഒരു നടന് വേണ്ടി മാത്രമുള്ള റീത്തായിരുന്നില്ല, അത് മോഹൻലാൽ എന്ന് പറയുന്ന നടന് കൂടി വേണ്ടിയിട്ടുള്ളായിരുന്നു. അല്ലെങ്കിൽ ഈ രണ്ടുപേരും കൂടി മാത്രമാണ് അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഇവരാണ് കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നതെന്നും ചില ആളുകൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കുറച്ചു കാലം പുറകിലോട്ട് പോയി കഴിഞ്ഞാലുള്ള ഒരു വാർത്തയെക്കുറിച്ചിട്ടാണ്. അന്ന് നമ്മുടെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ തീർച്ചയായിട്ടും ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ഒരൊറ്റ നടനായിരുന്നു. കോമഡി കഥാപാത്രങ്ങളും ചെറിയ ചെറിയ കോമഡി സ്കിറ്റുകളും മറ്റും മാത്രം ചെയ്തു വന്നിരുന്ന ഒരു നടൻ നമ്മുടെ മലയാളത്തിലുണ്ടായിരുന്നു. ഇപ്പോഴാ നടനുണ്ട്, പക്ഷേ പറയത്തക്ക അത്ര ഒരു ഖ്യാതിയോ അല്ലെങ്കിൽ പറയത്തക്ക അത്ര ഒരു ജനപ്രീതിയോ ജനപ്രിയ നായകനെന്ന് പേര് കേട്ട ആ നടന് ഇപ്പോഴില്ല എന്ന് മനസ്സിലാക്കണം. ആ ഒരു നടൻ വളരെ പതുക്കെ വളർന്നു വന്ന് മെല്ലെ മെല്ലെ എങ്ങനെയാണ് ഈ ഒരു സിനിമാ മേഖല മുഴുവൻ ഇയാളെ കൈക്കലാക്കിയതെന്ന് കേട്ടുകഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു വലിയ രസകരമായ ഒരു കഥ തന്നെയാണ്. ആ ഒരു കഥയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചെങ്ങാതി പണം വാരി സ്വന്തമാക്കുക മാത്രമല്ല ചെയ്തത്. ഈ ചെങ്ങാതി സിനിമാ മേഖലയിൽ എന്തൊക്കെയുണ്ടോ ആ മേഖലയെല്ലാം ഇയാൾ കൈയിടുകയും ഒപ്പം തന്നെ എല്ലാ മേഖലയിലും ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യമായിട്ട് ഇയാൾ നിൽക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കും ആരാണ് ആ മനുഷ്യനത്. അത് ദിലീപ് എന്ന് പറയുന്ന ആ ഒരു നടനാണ്. എന്തായാലും 2020 എന്ന് പറയുന്ന സിനിമ ഒറ്റയ്ക്കെടുത്ത് ഒറ്റയ്ക്ക് നിർമ്മാണ നിർവഹണ ചുമതലകളെല്ലാം കൈയാളിയിട്ട് ആ സിനിമ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അക്കാലത്ത് അത്രത്തോളം പണം ഈ ഒരു മനുഷ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. പണം കൈവന്നതോടുകൂടി ഒപ്പം തന്നെ എല്ലാത്തരം കിങ്കരന്മാരും ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തി എന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള സംസാരം. ഇതിന്റെ ഭാഗമായിട്ടാണ്, പേഴ്സണൽ ലൈഫിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരു നാടകത്തിലേക്ക് ഈ ഒരു ചെങ്ങാതി ഇറങ്ങി തിരിച്ചത്. അത് സിനിമാ മേഖലയിൽ തന്നെയുള്ള ഒരു നടിയെ ആക്രമിക്കുന്ന പരിപാടിയായിരുന്നു. അത് ലൈംഗികമായിട്ട് ആക്രമിച്ചുവെന്നും ലൈംഗികമായിട്ട് ആക്രമിച്ചില്ല എന്നും അത് അവരനുവാദത്തോടുകൂടിയിട്ടായിരുന്നെന്നും അനുവാദമില്ലായിരുന്നെന്നും പലവിധ വാർത്തകൾ ഇപ്പോഴും കറങ്ങി നടക്കുന്നുണ്ട്. കേസുകളെല്ലാം ഇപ്പോഴും കോടതിയുടെ കയ്യിലായതുകൊണ്ട് നമുക്കതിൽ തീർപ്പ് കൽപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന രീതിയിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ആകെ പറഞ്ഞു വെക്കാൻ കഴിയുന്നത് എന്തിനാണ് മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ റീത്ത് ആരാധകർ സമർപ്പിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, അത് ഒരു കാരണവശാലും അത് മമ്മൂട്ടിയുടെ ആരാധകരല്ല, പിന്നെ ആര്?
അതിലേക്ക് ചുറ്റിപ്പറ്റി നിൽക്കുമ്പോഴാണ് ഈ കേസ് വന്ന സമയത്ത്, ദിലീപിനെതിരെ ഈ ഒരു കേസ് വന്ന സമയത്ത് ദിലീപിനെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, ആദ്യമായിട്ട് അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് എത്തിയത് ഈ ഒരു സംഭവത്തോടുകൂടി ആയിരിക്കണം. ഒരു നടൻ അറസ്റ്റിലാക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു നടൻ ഒരു പ്രതിസ്ഥാനത്താക്കപ്പെടുന്നു. അതുവരെ സിനിമാ മേഖലയിൽ നിന്ന് മോശപ്പെട്ടതായിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പ്രത്യക്ഷമായിട്ട് നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ, പോലീസിന് ഇടപെടാൻ കഴിയുന്ന രീതിയിൽ ഒരു കേസ് പോലും അതുവരെ സിനിമാ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇത് വന്നുപോയി. പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും മുമ്പിലേക്കാണ് ആ പെൺകുട്ടിയെ എറിഞ്ഞിട്ടത് എന്നത്. എന്തായാലും അതിനുശേഷം പിന്നീട് നടന്നതെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്. ദിലീപിനെ എന്ത് ചെയ്യണമെന്നായിരുന്നു പിന്നീട് ചർച്ച. സുഹൃത്തുക്കളെ, അന്ന് ആ ചർച്ച നടക്കുന്നത് അമ്മ എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ ഈ ഒരു ഓഫീസിൽ വെച്ചിട്ടല്ല, അത് അന്ന് നടന്നത് നമ്മുടെ മമ്മൂക്കയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. നമുക്കറിയാം, ഇത്തരം വിഷയങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലെല്ലാം വളരെ നീതിപൂർവമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് mammooty എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാർ മുഴുവൻ, നടിമാർ മുഴുവൻ എന്ന രീതിയിൽ ആ ഒരു വീട്ടിൽ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങനെ നടക്കുമ്പോൾ ദിലീപിനെ പുറത്താക്കണമെന്ന് ഒരു കൂട്ടം ആളുകൾ മുഴുവൻ, ദിലീപിനെ പുറത്താക്കണ്ട എന്ന് mammooty അടക്കമുള്ള ആളുകൾ, എന്തിനാണ് ഇപ്പോൾ പുറത്താക്കുന്നത്, കേസല്ലേ, കേസ് നടക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താം, സംഘടനയിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടി വേണ്ട എന്ന് പറഞ്ഞപ്പോഴും പുറത്താക്കണമെന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ മുഴുവൻ അന്ന് ശഠിച്ചതിന്റെ ഭാഗമായിട്ട് ആ തീരുമാനത്തിനൊപ്പം നിൽക്കുകയായിരുന്നു ഈ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനും ഒപ്പം തന്നെ മമ്മൂക്കയ്ക്കും ചെയ്യേണ്ടി വന്നത് എന്നർത്ഥം. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിട്ടുകൊടുക്കൽ കൂടിയായിരുന്നു. ദിലീപ് എന്ന് പറയുന്ന നടന് അന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ, ആ ഒരു പുറത്താക്കലിനെതിരായിട്ട് അദ്ദേഹം കേസിന് പോയിരുന്നെങ്കിൽ 100% ഉറപ്പാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് ദിലീപ് പുറത്താക്കപ്പെടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പുറത്താക്കുന്നു. പക്ഷെ mammooty അടക്കമുള്ള ആളുകൾ അന്ന് ദിലീപിനെ പുറത്താക്കുന്നത് ശരിയല്ല എന്ന് വാശി പിടിച്ച ആളുകൾ ഒരാളാണെന്ന് കേൾക്കുന്നു. പക്ഷേ ഈ വാർത്തകളല്ല പുറത്തേക്ക് വന്നത്. ഈ വാർത്തകളല്ല പുറത്തേക്ക് വന്നത് രണ്ടു തരത്തിലായിരുന്നു. ഒന്ന്, ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ബലാത്സംഗിയെ അല്ലെങ്കിൽ ഒരു ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെല്ലാം കൂട്ടു നിൽക്കുന്ന ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യുന്നു mammooty എന്ന് ചിന്തിച്ച ആളുകളും, ഒപ്പം തന്നെ ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ആദ്യം പറഞ്ഞത് മമ്മൂക്കയാണെന്ന് ചിന്തിച്ചു പോയ ആളുകളെല്ലാം കൂടിയിട്ടാണ് അന്ന് റീത്ത് സമർപ്പിക്കപ്പെട്ടത് നമ്മുടെ മമ്മൂട്ടിയുടെ മുന്നിൽ. ഞാനിതിങ്ങനെ പറഞ്ഞു വെക്കുന്നത് എത്ര പെട്ടെന്നാണ്, എത്ര ഒരു സഡൻ നിമിഷത്തിലാണ് അതുവരെ പ്രിയപ്പെട്ടതായിരുന്ന ഒരു മനുഷ്യൻ വളരെ പെട്ടെന്ന് നമുക്ക് പ്രിയപ്പെട്ട ആയിട്ടുള്ള അല്ലാതായി തീരുന്നത് എന്നുള്ളതാണ്. ഒരു പ്രിയപ്പെട്ട ഒരാൾ വളരെ പെട്ടെന്ന് പ്രിയപ്പെട്ട ഒരാളല്ലാതായി തീരുക എന്ന് പറയുന്നത് സഡൻ എന്ന രീതിയിലായിരുന്നു മമ്മൂക്കയുടെ ലൈഫിൽ അന്ന് കണ്ടുവരുന്നത്. എനിക്കപ്പോൾ തോന്നിപ്പോയൊരൊറ്റ കാര്യം, നമുക്ക് അങ്ങനെ ആരുമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടത് എന്ന് പറയുക, ഒപ്പമുള്ളത് എന്ന് പറയുന്ന ആളുകൾ ആരും ഉണ്ടാവില്ല. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ മാത്രം ഇറങ്ങി തീരുമാനമെടുത്ത് അത് നമ്മൾ തന്നെ അത് ശരിയാക്കി തിരിച്ചു വരുമ്പോഴൊക്കെ നമ്മുടെ പിന്നാലെ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ റീത്ത് സമർപ്പിച്ച ആളുകളൊക്കെ ഇപ്പൊ എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരം കിട്ടില്ല. അവരിപ്പോ എന്താണ് അവരുടെ മനസ്സിൽ ചിന്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ ഉത്തരങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ദിലീപ് ഇപ്പോഴും നമ്മുടെ സിനിമാ മേഖലയിലുണ്ട്, വല്ലപ്പോഴും പടങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തെ എതിർക്കുകയോ എതിർക്കാതിരുന്ന ആളുകളൊക്കെ ആ മനുഷ്യന്റെ സിനിമകൾ കാണുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. എന്തിനായിരുന്നു അതല്ല? <laughs> ബൈ.